ഒരു 6 പേജോളം എഴുതിയിട്ടുണ്ട്. അത് കുറച്ചുകൂടെ പേജ് മറിച്ച് നോക്കുമ്പോൾ വെച്ചാൽ 3 ചിത്രങ്ങളാണ്. ഒന്ന് തൂങ്ങുന്ന ചിത്രം, പിന്നൊന്ന് ഗണ്ണ് പിടിച്ചു നിൽക്കുന്ന ചിത്രം, പിന്നൊന്ന് വിഷം കഴിച്ച് മരിച്ചു കിടക്കുന്ന ചിത്രം. അതിന് വ്യക്തമാണ് ആ കുട്ടിയെ അതിനാ എഴുതിയതിനത്തിന്റെ പല കാരണങ്ങളുണ്ട്. ഇതുപോലെ തന്നെ ഓനെ പറ്റൂല
പല വീടുകളിലുണ്ട്. ഇവന് ഇത് പറ്റൂല, ഇവന് ബിരിയാണിയെ പറ്റുള്ളൂ, ഇവന് കപ്സേ പറ്റുള്ളൂ, ഇവന് വെറുംചോറേ പറ്റുള്ളൂ, ഇവന് മറ്റേ ആ സാധനം കൂട്ടൂല. ഇത് വലിയ സംഭവമാക്കി ഇങ്ങനെ പറയും ചെയ്യാം. എന്തതൊക്കെ ഇവർക്ക് ജീവിക്കണ്ടേ ഈ നാട്ടില്? ഇവിടെ പണ്ട് പട്ടിണി കിടന്നിരുന്ന നാടാണിത്. നാട്ടിൽ നിന്നാണ് ഇപ്പൊ ഈ രൂപത്തിലെത്തിയത്. ഇതിനൊക്കെ സാമ്പത്തിക സ്ഥിതിക്കുള്ള ആൾക്കാരാണോ ഈ പറയുന്നത്? അതുമല്ല. ആധാരം ചിലപ്പോൾ ഒരുപക്ഷെ ബാങ്കിലായിരിക്കും.
ഈ അടുത്തായി ഉയർന്നു വന്ന ചില പഠന റിപ്പോർട്ടുകൾ ആത്മഹത്യകൾ പെരുകുന്നു, പ്രത്യേകിച്ച് കുട്ടികൾക്കിടയിൽ, വിദ്യാർത്ഥികൾക്കിടയിലുള്ള ആത്മഹത്യകൾ പെരുകുന്നു എന്ന വലിയ ഒരു ഞെട്ടിപ്പിക്കുന്ന സത്യമാണ്. യഥാർത്ഥത്തിൽ പല കാരണങ്ങൾ അതിൻ്റെ പിന്നിലുള്ളതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പഠനവും അനുബന്ധ പരാജയവും മറ്റു സ്ട്രെസ്സും പ്രണയവും അനുബന്ധ പീഡനങ്ങളും അങ്ങനെ വ്യത്യസ്തമായ കാരണങ്ങൾ ഇതിൻ്റെ പിന്നിലുള്ളതായി റിപ്പോർട്ടുകൾ യഥാർത്ഥത്തിൽ പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു റിപ്പോർട്ടും അനുബന്ധ കാര്യങ്ങളെയും കാണുന്നത്? അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ച് നമുക്കെന്താണ് പറയാനുള്ളത്?
അല്ല, നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ ഇറക്കിയ റിപ്പോർട്ടിന് അവർ കൊടുത്തിട്ടുള്ള ടൈറ്റിൽ എന്താ വെച്ചാൽ student suicide an epidemic sweeping India എന്നുള്ളതാണ്. അത് ഇന്ത്യയെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എപ്പിഡമിക്, അതെന്ന് വെച്ചാലൊരു എന്താണ് ഒരു രോഗമാണ്. അപ്പോൾ ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു പകർച്ചവ്യാധി പോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രോഗം എന്നുള്ളതാണ്. കാരണം അങ്ങനെ എഴുതാൻ കാരണം നമ്മുടെ ഈ 24 വയസ്സിൻ്റെ താഴെയുള്ള ആളുകൾക്കിടയിൽ ഉള്ള പൊതുവായ നിരക്ക് 4% വർദ്ധിച്ചു എന്നാണ് ആത്മഹത്യ. അത് ഇന്ത്യയിൽ മൊത്തം എടുത്തു കഴിഞ്ഞാൽ 2% ഉള്ളൂ. അപ്പോൾ ഇതതിൻ്റെ ഇരട്ടിയോളം വരിക എന്ന് പറയുമ്പോൾ പുതിയ ജനറേഷൻ്റെ ഒരു ടെൻഡൻസി, ജീവിതത്തിൽ ഉള്ളൊരു കാഴ്ചപ്പാടിൻ്റെ വല്ലാത്തൊരു മാറ്റമാണത് കാണിക്കുന്നത്. എന്തായാലും ഈ റിപ്പോർട്ടിൽ തന്നെ 4 കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ജോലി, ജോലിയെക്കുറിച്ചിട്ടുള്ള ആശങ്കകൾ ലഭിക്കില്ല എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ, ഇതൊക്കെ. അതേസമയം ആസ്പിരേഷൻസ്, ഭയങ്കരമായ ആഗ്രഹങ്ങളാണ് ഉള്ളത്. അത് ഭൗതികമായ നിലയ്ക്ക് പലതും നേടണം, സമ്പാദിക്കണം എന്നുള്ള പെട്ടെന്ന് തന്നെ സെറ്റ് ബാക്ക് എന്ത് ചെയ്യും, ഉണ്ടാകും. 10 ലക്ഷം ശമ്പളം കിട്ടുന്നിരുന്നു, 16 റുപ്യ എന്ത് ചെയ്യുന്നു, ശമ്പളം കിട്ടുന്നു. പിന്നൊന്ന് കോമ്പറ്റീഷൻസാണ്, മത്സരം എന്നുള്ളത്. നാലാമത്തത് കമ്പാരിസൺസ്, പല രീതിയിലും സമൂഹത്തിൽ നടക്കുന്ന, പല രംഗത്തും നടക്കുന്ന കമ്പാരിസൺസ്, വീടുകളിലാകാം, പുറത്താകാം, കൂട്ടുകാർക്കിടയിലൊക്കെ. അപ്പോൾ ഇത് ഈ 4 കാരണങ്ങളാണ് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. എന്തായാലും പൊതുവായി പറയാറുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിനകത്ത് EQ, ഒരു ഇമോഷണൽ കോഷ്യൻ്റ്, അത് വൈകാരിക ക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ട ഒന്നും പഠിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ട്രെയിനിങ് കുട്ടികൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഇത് പരിഹരിക്കപ്പെടും നമുക്ക് തോന്നുന്നു. കാരണം IITകളിൽ ഭരണം നടക്കുന്നുണ്ട്. ഈ ഡോക്ടർമാർക്കിടയിൽ, സ്ത്രീ ഡോക്ടർമാർക്കിടയിൽ 70% ഇൻക്രീസ് എന്ത് ചെയ്തിട്ടുണ്ട് ഈ ആത്മഹത്യാ നിരക്കിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വരെ ചെറിയ കാരണങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം മാത്രം ഇതിന് പരിഹരിക്കില്ല. പക്ഷേ വിദ്യാഭ്യാസ രംഗത്തുള്ള ചില പ്രവണതകളെ പ്രശ്നമായിട്ട് പറയാറുണ്ട്. അതായത് നമ്മളിന്ന് കോമ്പിറ്റൻസി അല്ല നോക്കുന്നത്, മറിച്ച് ഈ രീതിയിലുള്ള ഒരു മത്സരമാണ്. ആ മത്സരത്തിൽ മാർക്ക് അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ചില മാനദണ്ഡങ്ങൾ ഇതിലേക്ക് പോകുന്നതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നാണ്. പക്ഷെ ഇവിടെ നമുക്കൊക്കെ അറിയാവുന്ന കുറേ കാര്യങ്ങളാണ് ഇതൊക്കെ. എന്തായാലും ഒരു ഡിപ്രഷൻ എന്നുള്ളൊരു കാര്യം യങ്സ്റ്റേഴ്സിനിടയിൽ വർദ്ധിച്ചു വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഡിപ്രസീവ് മൈൻഡ് സ്റ്റേറ്റ് വരുന്നു എന്നുള്ളത് നമുക്ക് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഒരു കാലഘട്ടത്തിൽ ഇതിനേക്കാൾ പ്രയാസകരമായി ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിലെ ആളുകൾ ഇല്ലാത്ത ഒന്ന്, കാരണം അവർക്ക് ഒന്നും എടുക്കാൻ വസ്ത്രം ഉണ്ടായിരുന്നില്ല, കഴിക്കാൻ ഭക്ഷണം ഉണ്ടായിരുന്നില്ല, എന്നാലും അവർ പ്രതീക്ഷയോടാണ് ജീവിച്ചിരുന്നത്, അവർ നിരാശപ്പെട്ടിരുന്നില്ല.
തീർച്ചയായും
പക്ഷെ ഇതൊക്കെ വന്ന് ഒരു അഫ്ലുവൻ്റായ ഒരു കാലഘട്ടത്തിൽ വരുമ്പോൾ ആളുകൾ കൂടുതൽ ഡിപ്രസ്ഡ് ആവുന്നതാണ്. അപ്പോൾ അവിടെ എന്തായാലും അതിന് ബൗദ്ധികമായ ഒരു സൊല്യൂഷൻ മാത്രമായിട്ടുള്ള പരിഹാരം എന്തായാലും ഇല്ല.
ഇല്ല.
നമ്മളത് പറയുമ്പോൾ വളരെ വ്യക്തമാണ്, അത് വിശ്വാസവുമായിട്ട് അല്ലെങ്കിൽ ജീവിത വീക്ഷണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ
അപ്പോൾ ഇവിടെ ഇതിൻ്റെ കൂടെ നമ്മൾ പറയേണ്ട ചില കാര്യങ്ങളുണ്ടെന്ന് വെച്ചാൽ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ജാതി വിവേചനങ്ങൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ കമ്പാരിസണും ഉണ്ടല്ലോ, പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഈ ജാതി വിവേചനങ്ങൾ.
അതെ
അത് ഈ ഹയർ സെക്ടറിലേക്ക് പോകുന്ന കുട്ടികൾ, അത് ജാതി എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ വെറും ദളിതർ എന്നുള്ള അർത്ഥമില്ല, ന്യൂനപക്ഷങ്ങൾ വരെ അനുഭവിക്കുന്നത്. ഇപ്പോൾ നമുക്ക് മദ്രാസ് IITയിൽ ആത്മഹത്യ ചെയ്ത മലയാളിയായിട്ടുള്ളൊരു പെൺകുട്ടിയെ നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിനും പരിഹാരമുണ്ടാകുന്നേയില്ല. ഇപ്പോൾ IIT Madras എന്ന് പറഞ്ഞാൽ ഒരു 10-20 കൊല്ലമായിട്ട് അതിനെക്കുറിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അതിൻ്റെ അന്തരീക്ഷം, സാമൂഹ്യ അന്തരീക്ഷം മാറുന്നില്ല. അപ്പോൾ സാമൂഹ്യ രാഷ്ട്രീയ കാരണങ്ങളുള്ള ഒന്നാണ് ആത്മഹത്യ, സാമ്പത്തിക കാരണങ്ങളുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഫോക്കസ് കൊടുക്കാതെ വെറും കുട്ടികളിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു പരിഹാരം നിർദ്ദേശിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നൊന്നെന്താ വെച്ചാൽ ഇന്ന് നമുക്കറിയാം ചെറിയ കുട്ടികൾ വരെ ഇപ്പോൾ ഗ്യാമ്പിളിങ്ങിലേക്ക് പോവുക, മൊബൈൽ ൻ്റെ യൂസും അതിൻ്റെ അഡിക്ഷൻസിലേക്ക് പോവുക. അപ്പോൾ പിന്നെ ഈ വല്ലാത്ത കോമ്പറ്റേറ്റീവായിട്ടുള്ള പഠന രംഗങ്ങൾ, അത് പറയാം.
തീർച്ചയായും.
ഇപ്പോൾ ഈ രാജസ്ഥാൻ 10ാം സ്ഥാനമാണ്.
അതെ
അതിൽ തന്നെ പറയുക വെച്ചാൽ ഈ കോട്ട എന്ന് പറയുന്ന ഒരൊറ്റ സ്ഥലം കാരണമാണ് അവിടുത്തെ ആത്മഹത്യ വർദ്ധിക്കുന്നതാണ്. അവിടെ മുഴുവൻ ഈ ട്രെയിനിങ് സെൻറ്റേഴ്സ് എന്നുള്ള മത്സര പരീക്ഷ എന്നുള്ളത്.
അതെ, മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട്.
അപ്പോൾ അത് കാരണങ്ങൾ ആവുന്നുണ്ട്. എന്തായാലും ഈ നമുക്കൊരു സാധാരണ പോലുള്ള ലവ് അഫെയറുകൾ, അതുപോലെ കുടുംബബന്ധങ്ങളുടെ തകർച്ച, ഇതൊക്കെ പ്രശ്നങ്ങളായിരിക്കാം. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ടൊരു പോയിന്റ് എനിക്ക് തോന്നുന്നത് വെച്ചാൽ, ഇതിലും പറയുന്നൊരു കാര്യമുണ്ട്, ഈ പെർഫെക്ഷനിസം എന്ന് പറയുന്ന ഒന്ന് യുവാക്കൾക്കിടയിൽ ബാധിക്കുന്നു. ഇപ്പോൾ വിയന്ന യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനമുണ്ട്, വെസ്റ്റേൺ ഇതിനകത്തുള്ള. പക്ഷെ അത് നമ്മുടെ നാട്ടിലേക്കും പറിച്ചു നടപ്പെടുന്നൊരു സംസ്കാരമായതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അവർ പറഞ്ഞാൽ ഈ കുട്ടികൾ കൂടുതൽ കൂടുതൽ ബോഡി കോൺഷ്യസ് ആവുന്നു. അവരുടെ അപ്പിയറൻസ് എങ്ങനെയാണ്, ഡ്രസ്സിങ് എങ്ങനെയാണ്, അവരുടെ സ്റ്റൈൽ എന്താണ്, അവർ നടക്കേണ്ടിയിരിക്കേണ്ടതൊക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അവെയർ ആകുന്നതോടെ ഈ കുട്ടി തന്നെ എപ്പോഴും മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യും. അപ്പോൾ ചെറിയ എന്തെങ്കിലും ഒരു ഡിഫോമിറ്റി, എന്തെങ്കിലും ഒരു മൂക്കിന് ചെറിയൊരു കോടലോ മറ്റോ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അത് പരിഹരിക്കാൻ പറ്റുമെന്ന് ചിലപ്പോൾ ഒരു പ്ലാസ്റ്റിക് സർജനൊക്കെ പോയി സമീപിച്ചേക്കാം. അതിന് ചിലപ്പോൾ താങ്ങാൻ പറ്റാത്ത ചിലവാണ് ഉണ്ടാവുക. ഇവിടെ ഈ കുട്ടിയെ സംബന്ധിച്ചോളം ആ ഉയരക്കുറവുണ്ടാകാം, ബലക്കുറവുണ്ടാകാം, കളറിൻ്റെ വ്യത്യാസങ്ങളുണ്ടാകാം. ഇതൊന്നും തന്നെ സഹനീയമല്ലാത്തൊരവസ്ഥ. ഒരു ഗ്ലാമറിൻ്റെ ലോകത്താണ് താൻ ജീവിക്കേണ്ടത്. താൻ മറ്റുള്ളവരെ പോലെ തന്നെ ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കേണ്ട ഒരാളാണ്. അത് വ്യക്തിത്വത്തിൻ്റെ അല്ല, വിദ്യാഭ്യാസത്തിൻ്റെ അല്ല, അത്തരം നേട്ടങ്ങളുടെ ഒന്നല്ല, ഒരു അപ്പിയറൻസിൽ ഇതൊക്കെ ഉണ്ടാകണം എന്നുള്ള രീതിയിലുള്ള ഒരു ഗ്ലാമർ കോൺഷ്യസ്നെസ് വരികയും അതിലൊരു പെർഫെക്ഷനിലേക്ക് പോകാൻ ശ്രമിക്കുകയും ധാരാളം ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ച് നോക്കുകയും ഇതിൻ്റെയൊക്കെ ഒടുവിൽ തനിക്കുദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു മാറ്റം സാധ്യമല്ല എന്ന് തിരിച്ചറിയുന്നു.
കോസ്മെറ്റിക്.
ഇത് വലിയ രീതിയിൽ ഉള്ള ആത്മഹത്യകൾക്ക് വെസ്റ്റേൺ കൺട്രീസിൽ ഉണ്ട്. ജെൻഡർ ഈ ഡിഫോമിക്കാവുന്നതിൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വെച്ചാൽ അതൊക്കെ ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്, വരികയും ഇത് കൂടാനല്ലാതെ ഈ രീതിയിലാണ് നമ്മൾ സമൂഹത്തെ ഈ വാർത്തെടുക്കാൻ ശ്രമിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലല്ലാതെ കുറയാൻ പോകുന്നില്ല.
ഒന്നുകൊണ്ട്
എന്തായാലും ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മാതാപിതാക്കൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ എപ്പോഴാണ് ഈ കുട്ടികളിൽ ഈ പ്രവണത ഉണ്ടാകുന്നതെന്നുള്ളത് ഒന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അത് ഒന്നെന്താ വെച്ചാൽ നമുക്കറിയാം, ഈ കുട്ടികൾ തന്നെ ആത്മഹത്യയെക്കുറിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ എഴുതി വയ്ക്കുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ എന്തെങ്കിലും പ്രവണത കാണുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അത് അതോ വെറുതെ തമാശയ്ക്ക് എഴുതിയതാണ് എന്ന് തീരില്ല. അപ്പോൾ ചിത്രം ഇപ്പം എനിക്ക് കഴിഞ്ഞ ഒരു ദിവസം ഉണ്ടായൊരു അനുഭവമുണ്ട്. ഒരു കുട്ടിയുടെ ഇതുപോലൊരു ഡയറി വേറൊരു ടീച്ചർ കൊണ്ടുവന്ന് കാണിച്ചു. ഒരു 6 പേജോളം എഴുതിയിട്ടുണ്ട്. അത് കുറച്ചുകൂടെ പേജ് മറിച്ച് നോക്കുമ്പോൾ വെച്ചാൽ 3 ചിത്രങ്ങളാണ്. ഒന്ന് തൂങ്ങുന്ന ചിത്രം, പിന്നൊന്ന് ഗണ്ണ് പിടിച്ചു നിൽക്കുന്ന ചിത്രം, പിന്നൊന്ന് വിഷം കഴിച്ച് മരിച്ചു കിടക്കുന്ന ചിത്രം. അപ്പം നമ്മൾ ഉടനെ തന്നെ എന്താണത് റെഫർ ചെയ്തു. അല്ലാതെ എന്താണ് നമുക്കത് അതിന് വ്യക്തമാണ് ആ കുട്ടിയെ അതിനാ എഴുതിയതിനത്തിന്റെ പല കാരണങ്ങളുണ്ട് ഇതുപോലെ തന്നെ.
അപ്പോൾ ഇത് തിരിച്ചറിയാൻ പറ്റണം. അതുപോലെ തന്നെ കുട്ടികളുടെ ഭക്ഷണക്രമം, ഉറക്കം, ഇതിലൊക്കെ മാറ്റങ്ങൾ വരും. കാരണം അവർ ആ രീതിയിൽ സ്ട്രെസ്ഡ് ആയിരിക്കും. അത് ഉപരിപ്ലവമല്ല, അതവരുടെ ഉള്ളിലുള്ള മുഴക്കത്തിൻ്റെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പ്രകടനമായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ കാണണം. പിന്നെ പലപ്പോഴും ഒരു തരം വിഷാദം, നീണ്ടു നിൽക്കുന്ന വിഷാദം, ഒറ്റപ്പെടാൻ ശ്രമിക്കുക, സുഹൃത്തുക്കളെ ഒഴിവാക്കുക, പലപ്പോഴും ചെയ്തുകൊണ്ടിരുന്ന പല കാര്യം, ഇപ്പോൾ പന്ത് കളിക്കാൻ പോയിരുന്ന അല്ലെങ്കിൽ ഫിറ്റ്നസ്സിന് വേണ്ടിയൊക്കെ ശ്രമിച്ചിരുന്ന ആളുകൾ അതൊക്കെ എന്ത് ചെയ്യും, ഇട്ടിട്ട് ഒക്കെ ഒഴിവാക്കുന്നൊരവസ്ഥ കാണും.
ഒഴിവാക്കുക.
പിന്നെ ഈ പലപ്പോഴും ചെറിയ ചെറിയ കംപ്ലയിൻസ്, അത് വയറുവേദന, ഈ തലവേദന, എന്നാൽ പരിശോധിച്ചാൽ ഒന്നും ഉണ്ടാകുകയില്ല, ക്ഷീണം ചെയ്യുക, ഉറങ്ങാൻ കിടക്കുക, ഇതൊക്കെ ഇതുപോലെ തന്നെ കുട്ടികളുടെ ഒരു വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് കാണാൻ പറ്റും. മാർക്ക് കുറയുന്നു, ശ്രദ്ധ കുറയുന്നു, ക്ലാസ് കട്ട് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഈ മറ്റ് മേഖലകളിലൊന്നും തന്നെ ഒരു താല്പര്യം കാണിക്കില്ല. നേതൃത്വ പാഠമുള്ളവർ നേതൃത്വ പാഠവും ഒഴിവാക്കും. ഏറ്റെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും പ്രൊജക്റ്റുകൾ പോലും ഏറ്റെടുക്കില്ല. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ അങ്ങനെ പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില, ഇപ്പോൾ നമ്മൾ ഈ സബ്സ്റ്റൻസ് അബ്യൂസൊക്കെ മാറ്റി വെച്ച് പറയാട്ടോ, ഇത് ലഹരി മറ്റ് സാധനങ്ങളുടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറം സാധാരണ ഒരു കുട്ടിയാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ചില പ്രവണതകൾ കാണുമ്പോഴെന്തായാലും അല്പം ഗൗരവത്തോടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. പഴയ കാലമല്ല.
യെസ്,
പണ്ടിപ്പോൾ ഇതിൻ്റെ പേരൊന്നും കുട്ടികൾ ഒരുപക്ഷെ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഈ കാരണങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നതായിരിക്കാം. അത് പേടിപ്പിക്കാൻ പറയുന്നതല്ല, പക്ഷെ ഒരു ശ്രദ്ധ മാതാപിതാക്കൾക്കുണ്ടാവുകയും ആ സമയാധിഷ്ഠിതമായിട്ടൊരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ഈ രീതിയിൽ നല്ലൊരു ഞാൻ പറയുന്ന മതപരമായിട്ടൊക്കെ തന്നെയുള്ള വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്ന, കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരാശയത്തിലേക്ക് അവരെ കൊണ്ടുവരികയൊക്കെ ചെയ്താൽ അത് രക്ഷപ്പെടുത്താവുന്നൊന്നു മാത്രം ആയിരിക്കും.
അതെ, തീർച്ചയായും. നിരാശയ്ക്കപ്പുറം പ്രതീക്ഷയോടെ ജീവിക്കാൻ ഈ തലമുറക്ക് എന്താണ് നമുക്ക് പറയാനുള്ളത്?
അല്ല, ഇതിൽ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ കുട്ടികൾ, പുതിയ തലമുറ സ്വപ്നങ്ങളുണ്ട്. പക്ഷെ ആ സ്വപ്നങ്ങൾക്ക് പലപ്പോഴും ചിറകുകൾ മാത്രമേ ഉള്ളൂ, വേരുകളില്ല. ഇതാണ് അടിസ്ഥാന പ്രശ്നം. സ്വപ്നങ്ങളിൽ വേരുകളുള്ള സ്വപ്നങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിലനിൽക്കാൻ കഴിയുള്ളൂ, അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുള്ളൂ. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, അതിൽ നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ ഭയങ്കര പങ്കുണ്ട്. അതായത് ഒരു കുട്ടിയെ സ്കൂളിലേക്ക് മാറ്റി ഒരുക്കി പറഞ്ഞയക്കുന്ന ഇപ്പോൾ 3-ാം വയസ്സ് മുതൽ തുടങ്ങുമല്ലോ, ആ സമയം മുതൽ ഈ കുട്ടിയുടെ സാഹചര്യം, അവരുടെ കഴിവ്, ആ ഒരു പൊട്ടൻഷ്യൽ, ഇതൊന്നും പരിഗണിക്കാതെ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്കുള്ള ഒരു വലിയ സംഭവങ്ങളാണെന്ത് ഈ കുട്ടികളെക്കുറിച്ചൊക്കെ കാണുന്നത്, കാഴ്ച പിന്നെ സ്വപ്നം കാണുന്നത്. അവരുടെ സാമ്പത്തിക അവസ്ഥ വളരെ പരിമിതമായിരിക്കാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതെല്ലാം പിന്നെ ഒഴിവാക്കിയിട്ട് ഇത് ഭയങ്കര സംഭവമാകണം എന്നുള്ള ഒരു ബലൂണാണെങ്കിൽ അതിൽ കൊള്ളാവുന്നൊരു കാറ്റിലേ ഊതാൻ പറ്റുള്ളൂ, അതിൻ്റെ അപ്പുറത്ത് ഊതി എന്താവും, പൊട്ടൂലേ.
പൊട്ടും.
അപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു ടെൻഡൻസിയാണ് എന്ത് ചെയ്യുന്നത്. അത് എല്ലാ വിഷയത്തിലും നേരത്തെ ഹമീദ് മാഷ് പറഞ്ഞ പോലെ അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ കരിയർ ഭ്രാന്ത് ഞാൻ അങ്ങനെ തന്നെ വിളിക്കും. അതായത് പിന്നെ ഒരു ജോലി എന്നുള്ളതല്ല, അത് ഉദ്ദേശിക്കുന്ന ഒരു ജോലി, ആ ജോലിക്ക് കഴിയുമെന്നുള്ളത്, അതിന് പരിസരം കഴിയോ, കുട്ടിക്ക് കഴിയോ, അവിടേക്ക് അങ്ങോട്ട് എത്തണം.
അതിന് കഴിയോ എന്നൊന്നും നോക്കില്ല,
അപ്പോൾ അതിനു വേണ്ടി ഉള്ള മത്സര ഓട്ടം നടത്തുമ്പോൾ അതിൽ പലപ്പോഴും കുട്ടികൾ വീണു പോകും. ആ വീണു പോകുന്നിടത്തുനിന്ന് അവർക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല. പക്ഷെ ആ എഴുന്നേൽക്കാൻ കഴിയാത്ത കുട്ടിനെ വീണ്ടും എഴുന്നേൽപ്പിച്ച് ഓടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി സ്വാഭാവികമായിട്ടും സ്ട്രെസ്ഡാവും, അതിന് പിന്നെ ഡിപ്രഷൻ വരും, പ്രയാസങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ അത് ഇതിനൊരു പ്രധാനപ്പെട്ട കാരണമാകുന്നുണ്ട്. പിന്നെ ഒന്ന്. രണ്ടാമത്തത് എന്താ വെച്ചാൽ, ഒരു വിഷം, എൻ്റെ കുട്ടിയെ ഞാൻ ഒരു വിഷമവും അറിയാതെയാണ് എന്ത് ചെയ്യുന്നത്, വളർത്തുന്നത്. വലിയ എന്തോ ചില്ലും കൂട്ടിലിട്ട് ഫ്രെയിം ചെയ്ത് വെക്കേണ്ട വാക്കാണെന്ന് തോന്നുന്നു കണ്ടാൽ. അത് ശരി, അതല്ല ശരി. കുട്ടിയെ വിഷമങ്ങൾ അറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ജീവിപ്പിക്കണം. അപ്പം ഇന്ന് ഞാൻ വരുന്ന സമയത്ത് ഒരു പിന്നെ സാധനം ഒരു കുറച്ച് ഒരു പിന്ന് വാങ്ങാൻ വേണ്ടി തൊട്ടപ്പുറത്തൊരു ഫാൻസി കട കണ്ടു. അപ്പോൾ ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ട് എൻ്റെ മോനുണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ അവൻ്റെ കയ്യിൽ കാശ് കൊടുത്തിട്ട് ഈ കടയിൽ കയറ്റിയിട്ട് ഇത് വാങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിൽ നിന്ന് വണ്ടി ഓണടിച്ചപ്പോൾ അവിടെ പിന്നെ ബ്ലോക്ക് ആവുമല്ലോ. അപ്പോൾ ഞാനവിടുന്ന് വണ്ടി എടുത്ത് കുറച്ചപ്പുറത്തുനിന്നൊരു സാധനം വാങ്ങേണ്ടിയിരുന്നു, കുറച്ച് അപ്പുറത്ത് കൊണ്ടുപോയി നിർത്തി. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവർ പറഞ്ഞു, ഇനി അവനെങ്ങനെ വരിക, ആകെ പ്രശ്നമാവില്ലേ, വലിയൊരു അങ്ങാടിയൊന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അവന് ഈ വണ്ടിയുടെ അടുക്കലേക്ക് അത് അന്വേഷിച്ച് വരാൻ കഴിയുമെന്ന് നോക്കുക, ബേജാറാകണ്ട. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ അപ്പോഴേക്കും നമുക്ക് ഉത്കണ്ഠ വരികയാണ്. ആ കുട്ടി ആ കടയിൽ നിന്ന് സാധനം വാങ്ങി വരുമ്പോൾ വണ്ടി കണ്ടില്ലെങ്കിൽ ആകെ പ്രശ്നമാകുമോ എന്നുള്ളതാണെന്ത് അവിടെ ചിന്തിക്കണത്. അത് കുറച്ച് അപ്പുറത്തേക്കൊന്ന് നോക്കണം, ഇവിടെ ഇല്ലെങ്കിൽ കുട്ടി ഒന്ന് ചിന്തിക്കട്ടെ. നേരത്തെ ഇമോഷണൽ കോഷ്യനെ പറ്റി, EQനെ പറ്റി പറഞ്ഞല്ലോ.
ബ്ലോക്ക് വരാനുള്ള സാധ്യത ഒക്കെ ഉണ്ട്.
അത് അങ്ങനെ ഒരു കാര്യങ്ങളെ പറ്റി എന്ത് ചെയ്യണം, കുട്ടികൾക്ക് ഒരു ട്രെയിനിങ് നമ്മൾ കൊടുക്കണം. അപ്പോൾ അത് ആ നിലക്കൊരു വിദ്യാഭ്യാസ രംഗത്തൊരു നിലപാട് വരുന്നുണ്ട്. അതായത് പിന്നെ ഇപ്പോൾ 3ാം ക്ലാസ് 6ാം ക്ലാസ് ഈ രണ്ട് ക്ലാസ്സുകളിലും ഇപ്പോൾ നാസ് പരീക്ഷ എന്ന് പറഞ്ഞിട്ടൊരു പരീക്ഷ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്, മൊത്തത്തിലുള്ള ഗുണനിലവാരം മനസ്സിലാക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിലുപയോഗിക്കുന്ന ചോദ്യങ്ങൾ കംപ്ലീറ്റ് ഈ പിന്നെ MCQ ടൈപ്പാണ്. അതായത് ചോദ്യങ്ങൾ കൊടുത്തിട്ട് ഈ 4 ഓപ്ഷൻ കൊടുത്ത് ശരിക്കും ബുദ്ധിയെ കറക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്. അല്ലാതെ പിന്നെ നമ്മൾ പാഠപുസ്തകത്തിന് എഴുതി കൊടുത്ത അതേ ചോദ്യങ്ങൾ അച്ചിട്ട് വരികയല്ല. അത് ആ പഠിച്ച കാര്യങ്ങളെ ഒരു അപ്ലിക്കേഷൻ ലെവലിൽ ഉപയോഗിക്കാൻ കുട്ടിക്ക് പ്രാപ്തി ഉണ്ടോ എന്നാണ് എന്ത് ചെയ്യുന്നത്, നോക്കുന്നത്.
ചെക്ക് ചെയ്യും.
അപ്പോൾ അതിലേക്ക് കാല് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് കുറച്ചുകൂടെ എന്ത് ചെയ്യണം, വികസിപ്പിക്കണം. അങ്ങനെ ഒരു ടീസ്പൂണിൽ കോരി കൊടുക്കുന്നത് മാത്രം വിഴുങ്ങുന്നൊരു കുട്ടികളായിട്ട് മാറുക എന്നുള്ളതിനപ്പുറം ഒരു വൈകാരികമായൊരു വളർച്ച, ഒരു മെച്യൂരിറ്റി കുട്ടികൾക്ക് എന്ത് ചെയ്യണം, ശരിക്ക് ഉണ്ടാക്കി കൊടുത്താലല്ലാതെ ഇത്തരം പ്രശ്നങ്ങൾ എന്ത് ചെയ്യല്ല, നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പം രക്ഷിതാക്കൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവരെ വിഷമങ്ങൾ എങ്ങനെയാണ് കുട്ടിക്ക് ഫീസ് കൊടുക്കുന്നത്, അതുപോലെ അവൻ എങ്ങനെയാണ് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നത്, ഒരു ചെരുപ്പ് വാങ്ങിക്കൊടുക്കുക. ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്ക് അത് ഒഴിവാക്കി വേറെ വാങ്ങുക. ഒരു ചെരുപ്പുണ്ടെങ്കിൽ അത് പോന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് നന്നാക്കി ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നോക്കി ആ നിലക്ക് കുട്ടികൾ എന്ത് ചെയ്യണം, വളർത്തണം. പിന്നെ ഈ കാശ് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ കഴിയില്ല, അതിന് പിന്നെ കുറേ പ്രശ്നങ്ങളുണ്ട്, അത് കിട്ടുന്ന രൂപം എന്താണ്, ഇതൊക്കെ മക്കളോട് പറയണം. അപ്പോൾ നമ്മുടെ രാവും പകലും കുട്ടികൾ അറിഞ്ഞുകൊണ്ട് വളർത്തുക എന്നുള്ളത് ഇതിന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതല്ലാതെ ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ ഇപ്പോൾ 4 ഭക്ഷണമൊക്കെയാണ് പല വീടുകളിലുണ്ട്.
ഓനെ പറ്റൂല.
ഇവന് ഇത് പറ്റില്ല, ഇവന് ബിരിയാണിയേ പറ്റുള്ളൂ, ഇവന് കപ്സേ പറ്റുള്ളൂ, ഇവന് വെറുംചോറേ പറ്റുള്ളൂ, ഇവന് മറ്റേ ആ സാധനം കൂട്ടൂല. ഇത് വലിയ സംഭവമാക്കി ഇങ്ങനെ പറയും ചെയ്യുക. എന്തതൊക്കെ ഇവർക്ക് ജീവിക്കണ്ടേ ഈ നാട്ടിൽ? ഇവിടെ പണ്ട് പട്ടിണി കിടന്നിരുന്ന നാടാണിത്. ആ നാട്ടിൽ നിന്നാണ് ഇപ്പോൾ ഈ രൂപത്തിലെത്തിയത്. ഇതിനൊക്കെ സാമ്പത്തിക സ്ഥിതിക്കുള്ള ആൾക്കാരാണോ ഈ പറയുന്നത്? അതുമല്ല. ആധാരം ചിലപ്പോൾ ഒരുപക്ഷെ ബാങ്കിലായിരിക്കും. എന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ജാതി സംഗതി കുട്ടികളെ പഠിപ്പിക്കും. ഇങ്ങനെ പഠിപ്പിച്ച് കൊണ്ടുവരുന്ന കുട്ടികളെ എങ്ങനെ സ്വന്തം കാലിൽ നിൽക്കുക? അവരെ ഇവർക്ക് താങ്ങാൻ കഴിയില്ല. അപ്പോൾ അവരെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരെന്ത് ചെയ്യും, പെട്ടെന്ന് ഈ വഴി അത് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? ഈ സിനിമയും സംവിധാനങ്ങളും ഈ സോഷ്യൽ മീഡിയയും ഇതൊക്കെ ഇതിൻ്റെ ചുറ്റുവട്ടത്തിൽ ഇവർക്ക് കൊടുക്കുന്ന സൊല്യൂഷൻ അതാണ്.
അതെ, ഗെയിമുകളടക്കം.
പ്രശ്നം വന്നാൽ വേഗം പിടുത്തം വിടുക എന്നുള്ളതാണ് ഫൈനൽ എക്സിറ്റ്. അതാണല്ലോ ഇപ്പോൾ ആത്മഹത്യയുടെ ഒരു അപരനാമമായിട്ട് പറയുന്നത്.
അതെ,
അപ്പോൾ അതാണ് ഇതിന് വഴി എന്നുള്ളത്. എന്ത് ചെയ്യാണ്, ഇവിടുത്തെ സിസ്റ്റം കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ പത്രവാർത്തകൾ, ഈ കുട്ടികൾ ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ വിശദമായിട്ട് പോലീസ് എന്ത് ചെയ്യും, അത് റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇത്തരം ഒരു പ്രശ്നം വരുമ്പോൾ ആ റിപ്പോർട്ട് വായിച്ചൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ വഴിയിലൂടെ പോകാൻ എളുപ്പമാണ്. ഈ റിപ്പോർട്ടിങ്ങിലുണ്ട് ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കാൻ. ഇതൊക്കെ കുട്ടികൾ ഇതല്ലേ കാണുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രശ്നം വരുമ്പോൾ ഇപ്പോൾ ഈ അടുത്ത ദിവസം ഒരു സ്കൂളിലെ ഒരു അധ്യാപക നമ്മോട് പറഞ്ഞതെന്താ വെച്ചാൽ, 6ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, അല്ല 7ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. അവന് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ക്ലാസ്സിലുള്ളവർ ആരും എന്നോട് മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല. അപ്പോൾ ഇത് പ്രശ്നമായിട്ട് എന്ത് ചെയ്യണം, അധ്യാപകനോടൊന്ന് പറയണം. എന്നിട്ട് അപ്പോൾ അവന് സ്കൂൾ മാറണം, അല്ലെങ്കിൽ ക്ലാസ് മാറണം. ആ നിലക്ക് ഭയങ്കരമായ വാശിയാണ്. അപ്പോൾ എങ്ങനെ പറഞ്ഞിട്ട് അവസാനം ഇവൻ പറയുന്നത് എന്താ വെച്ചാൽ, എനിക്കിടക്ക് ഞാൻ മരിച്ചാലോ എന്നിങ്ങനെ തോന്നുകയാണ്. അപ്പോൾ ആ ഒരു വർത്തമാനം കുട്ടികൾ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഒരു കോണ്ടെക്സ്റ്റ് ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ കോണ്ടെക്സ്റ്റിനെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതിനെ പറയാം. ഇപ്പോൾ ഈ പരീക്ഷാ സമ്മർദ്ദം കുറക്കണം. ഇപ്പോൾ 1000 കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ 2000 കുട്ടികളുടെ കാരണം എന്താണ്? പരീക്ഷാ സമ്മർദ്ദങ്ങളാണ്. അതേപോലെ തന്നെ ഈ കരിയർ ഭ്രാന്ത്, പിന്നെ നമ്മൾ പിന്നെ ഒന്ന് വിശകലനം നടത്തേണ്ട കാര്യമാണ്. പിന്നെ തെറ്റായ ജീവിത വീക്ഷണം, അതുതന്നെയാണ് ഏറ്റവും പ്രധാനം. എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ ഒരു പരീക്ഷയിൽ ഉന്നതമായ മാർക്ക് വാങ്ങലും ഒരു ജോലി നേടലും അല്ല, അതിൻ്റെ അപ്പുറത്ത് ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്.
തീർച്ചയായും
അത് ഈ ലോകത്ത് ഞാൻ വന്നത് എൻ്റെ സൃഷ്ടാവ് എന്നെ സൃഷ്ടിച്ചതാണ്. ആ സൃഷ്ടാവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഞാൻ ജീവിക്കണം. അവൻ്റെ തൃപ്തി നേടി മരണപ്പെട്ട് നാളെയുള്ള പരലോക ജീവിതത്തിൽ എനിക്ക് ഉന്നതമായൊരു ജീവിതം അവിടെ വരാനുണ്ട്. ആ ജീവിതമാണ് യഥാർത്ഥ ജീവിതം. ഇത് പരീക്ഷണമാണ് എന്ന ബേസിൽ നിന്നുകൊണ്ടായിരിക്കണം പുതിയ നമ്മുടെ തലമുറ എന്ത് ചെയ്യേണ്ടത്, ശരിക്കും വളർത്തേണ്ടത്. അപ്പോൾ അവർക്ക് എന്ത് പ്രശ്നങ്ങൾ അവരെ മുമ്പിൽ വന്നാലും ഇതല്ല യഥാർത്ഥ ജീവിതം, ഇത് പരീക്ഷണമാണ്, എനിക്ക് അടുത്തൊരു ജീവിതമുണ്ട്, ബസ്, ഒരു ഫൈനൽ എക്സിറ്റ് അല്ല എന്നുള്ള കറക്റ്റ് ധാരണ എന്ത് ചെയ്യും, ഒരു വെർച്വൽ ലോകത്താണ് കുട്ടികൾ ജീവിക്കുന്നത്.
ഇതൊരു ഫൈനൽ എക്സിറ്റ് അല്ല.
അവരെ റിയൽ ലൈഫിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ കൊണ്ടുവരണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഈ പ്രണയ കൊലപാതകങ്ങൾ, ഈ പിന്നെ ആ നിലക്കുള്ള അതിൻ്റെ പേരിലുള്ള ആത്മഹത്യകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പറയുന്നത്. ഇപ്പോൾ 2020 1337 ആയിരുന്നുവെങ്കിൽ 2021 1495 ആണെന്ത് പ്രണയ പിന്നെ ആത്മഹത്യ, കൊലപാതകമല്ല, പ്രണയ ആത്മഹത്യ, അതായത് 11.81% വർധനവ് ഈ വിഷയത്തിലുണ്ടായിരുന്നു.
ആത്മഹത്യ. അതെ അതെ, ആത്മഹത്യ.
പിന്നത്തെ ഒരു കാരണമാണ് എന്ത്? ഇടിമുറികൾ, റാഗിങ്ങുകൾ, അത് നമ്മൾ കേരളത്തിൽ കാണുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെ കൂടിയ ഒരു സംഗതിയാണ് എന്ത് ചെയ്യുന്നത്, ഈ വിദ്യാർത്ഥികളുടെ ആത്മഹത്യ നിരക്ക് വർദ്ധിക്കാനുള്ള കാരണം. അതിന് രക്ഷിതാക്കളും സാമൂഹ്യശാസ്ത്ര വിദഗ്ധരും ഭരണകൂടവും രാഷ്ട്രീയക്കാരും മാനസികാരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുമൊക്കെ ഒന്നിച്ചിരുന്ന് ആലോചിച്ച് അതിന് മാർഗരേഖ തയ്യാറാക്കണം. അടിസ്ഥാന പരിഹാരം എന്ന് പറയുന്നത് ജീവിത ലക്ഷ്യത്തിലേക്ക് മടങ്ങുക, ആ ബോധം കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്.